അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഗബ്രി നമ്മുടെ ജാസ്മിനെ വിടാതെ പിന്തുടർന്ന് വന്ന് ജാസ്മിൻ ഉറങ്ങാനൊന്നും സമ്മതിക്കുന്നില്ല. എനിക്ക് എൻ്റെ പേരിൽ ഇവിടെ ഒരാൾ വിഷമിച്ച് കിടക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്നാണ് ഗബ്രി പറയുന്നത്. അങ്ങനെ ജാസ്മിൻ എഴുന്നേറ്റ് വന്നിരിക്കുന്നുണ്ട്. നീ തന്ന എക്സ്പ്ലനേഷനൊക്കെ കേട്ടാൽ എനിക്ക് സങ്കടമാവുന്നുണ്ട്. ആ ഇനി എന്താണ്, നമുക്കൊരു തീരുമാനം എടുക്കാം. നീ പറഞ്ഞതുപോലെ നമ്മൾ രണ്ടുപേരും രണ്ട് രീതിയിലാണ് ഇനി ഗെയിം കളിക്കാൻ പോകുന്നത്. ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു ഗെയിം കളിക്കാനാണ്. അതുകൊണ്ട് തന്നെ നമുക്കിനി രണ്ട് പേർക്കും രണ്ട് രീതിയിലുള്ള ഗെയിം കളിക്കാം. ഇനി നമുക്ക് പരസ്പരം മിണ്ടണ്ട, സംസാരിക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഇനി എന്താണെങ്കിലും ഗബ്രി ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. കാരണം ജാസ്മിൻ ഇനി നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് ജാസ്മിൻ ഗബ്രിനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗബ്രിക്ക് നന്നായിട്ടറിയാം ജാസ്മിൻ നന്നായി ഗെയിം കളിക്കുന്ന ഒരാളാണെന്ന് എല്ലാവർക്കും ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും പറയുന്നുണ്ട്. ജാസ്മിൻ എന്ന് പറയുന്നത് ഒരു ഫയറാണ്. ആ ഫയർ ഗബ്രിയിലേക്ക് ഒതുങ്ങിയാണ് പോയിരിക്കുന്നത്. ഇനി ആ ഫയർ തിരിച്ചു കൊണ്ടുവരുന്നതാണ് നമ്മുടെ ജാസ്മിൻ ജിൻഡോ കാക്കാനോട് പറഞ്ഞിട്ടുള്ളത്.